ഫോർ ചെയ്ത ാലും സന്തോഷം ഇത്രയും നല്ലോണം അല്ലായിരുന്നു ലോഞ്ചിൽ ഷോഡ് ലോഞ്ചിന് ഡിഫറെന്റ് വെരി നൈസ് ഐ എക്സൈറ്റഡ് സോ സാധനമായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു ഇങ്ങനെയുള്ള അവസരം ഇതൊരു മൂന്ന് വർഷത്തെ ജേർണി ആണ് സോസ്റ്റ് സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരു പാർട്നർ വേണമെന്നൊരു ആഗ്രഹം വന്നത് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ാണ് ദിൽ നിങ്ങളെ ഇടയിലേക്ക് കടന്നു വരുന്നത് വഴിയായിട്ടാണ് ദിൽഷാദ് വരുന്നത് വന്നപ്പോ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുള്ളൂ എനിക്കൊരു നല്ല പടം വേണം എനിക്കൊരു ഹിറ്റ് വേണം നിങ്ങൾ ആദ്യം കാണുന്ന നാല് പ്രാവശ്യം പുള്ളി പറയുന്ന ഒരു കാര്യമുള്ളൂ എനിക്കൊരു നല്ല പടം വേണം സോ പ്രൊഡ്യൂസർ സോസ് ഡിമാൻഡ് വാസ് ഗുഡ് മൂവിടെ ഹിറ്റ് മൂവി സോ വി ഇതൊന്നും എനിക്കറിയില്ല പക്ഷെ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്ന തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കുന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എന്റെ എക്സ്ട്രീം വന്നാണോ അത് തീർച്ചയായിട്ടും ഇതിൽ ഉണ്ടാവും താങ്ക് യു സോ മച്ച് ഫോർ ബീങ് പാർട്ട് ഓഫ് ഇറ്റ് സാർ താങ്ക് യു സോ മച്ച് ഫോർ ബീങ് പാർട്ട് ഓഫ് ഇറ്റ് സന്തോഷത്തിനെ പിന്നെ ഞാൻ പറയണ്ട പിന്നെ എനിക്കൊരു കാര്യത്തിൽ മാത്രം കുറച്ച് സന്തോഷമുണ്ട് സന്തോഷത്തിന് അറിയില്ലായിരുന്നു സാറിന് അറിയില്ലായിരുന്നു സാറിന്റെ മലയാളികൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്നുള്ളത് ഡെഫിനറ്റ്ലി അതിൽ എനിക്കൊരു പങ്കുണ്ട് സാറ് വന്നതിനു ശേഷം സാറിന് വലിയ ഫാൻസ് ക്ലബ്ബൊക്കെ ആയിട്ടുണ്ട് കാശ് ചോദിക്കണമെങ്കിലും അദ്ദേഹത്തോട് മാത്രമേ ചോദിക്കാവുള്ളൂ വേറെ ആരോടും ചോദിക്കരുത് അതുകൊണ്ട് ഈ മുഖം ഒന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് First of all, uh, hello everyone. Uh, I don't know. They called me for dinner, and there was all stage and everything. I'm shocked. <laughs> I don't know what to speak. But uh, thank you very much for this opportunity. Uh, thank you, sir and sir. And he said that wait and watch. And also the responsibility. I'm already. My heart is beating a lot because it's a Malayalam, and tomorrow is the shoot. And I'm thinking what I'm doing here. <laughs> so. But thank you for this opportunity. Thank you, Pratim Nashar and uh, DR Productions. It's your first in Malayalam and it's my first in Malayalam. So let's kill together. And uh, Santosh sir, uh, thank you. It's, it's an honor to work with you. Uh, like, very excited from tomorrow and uh, everything after the film. Like, I'm so much uh, excited and watching a break in a TV at my home. To being part of a Malayalam industry, uh, I'm feeling okay. I've come a very long way. So, thank you for accepting me and thank you for giving me this big responsibility. Uh, I hope I'll make it to, to what you're expecting. And thank you, thank you very much.